വാഗമണിലെ രണ്ടാം നാൾ രാവിലത്തെ കാഴ്ചയാണിത്. പുറത്ത് നല്ല മഞ്ഞായിരുന്നു. ഇത് ഞങ്ങളുടെ റൂമോട് ചേർന്ന് കിടക്കുന്ന ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ പുറത്തുള്ള കാഴ്ചകൾ മനോഹരമായി തോന്നി. അപ്പോൾ ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമായി തോന്നി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാണ് ഞങ്ങളുടെ റൂം. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോട് കൂടിയ നല്ലൊരു റൂമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളൊക്കെ റെഡിയായി താഴത്തേക്ക് ഇറങ്ങി. എല്ലാവരും റെഡിയായി താഴെ വന്നു. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ശേഷം ഞങ്ങൾ ഇന്നലെ പോയ പൂളില്ലേ, സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അതിനിടയിലൂടെ ഞാൻ കുറച്ച് റീൽസ് രജീഷേട്ടനെ കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ അത് കണ്ട് എല്ലാവരും രജീഷേട്ടനെ കളിയാക്കുന്നുണ്ടായിരുന്നു, രജീഷേ നിനക്ക് അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവർക്കറിയില്ലല്ലോ നമ്മുടെ വിഷമം. ആവേശത്തിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയും പോയി, നേരാവണ്ണം വീഡിയോസൊന്നും ഇടാനും പറ്റുന്നില്ല, വല്ലാത്ത അവസ്ഥ തന്നെ. ഇതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി പറയട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒന്ന് രണ്ട് പേർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി പിന്നെ ഒരു ഒഴുക്കില്ല, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഒഴുക്ക് കിട്ടുന്നില്ല, ഒരു വേണ്ടിയിട്ട് പറയുന്നത് പോലെ, അല്ലെങ്കിൽ എന്താ പറയുക എഴുതി വായിക്കുന്നത് പോലെ എന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല നല്ല നിർദ്ദേശങ്ങൾ തന്നതാണ്. അപ്പോൾ സത്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. ഞാൻ എഴുതി വെച്ച് വായിച്ചതായിരുന്നു ആ വീഡിയോ. അപ്പം ഈ വീഡിയോ ഞാൻ എന്ത് ചെയ്യുന്നു, എഴുതി ഒന്നും വെക്കാതെ എൻ്റെ രീതിയിൽ എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, മാറ്റങ്ങൾ വരുത്താനുണ്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഈ വീഡിയോയും തമ്മിൽ ഏതാണ് നല്ലത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു യൂട്യൂബർ ആവണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് പൈസ സമ്പാദിക്കണം എന്നൊന്നുമല്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗ്ഗമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിൽ ഞാൻ നൂറ് ശതമാനം വിജയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അങ്ങനെ ഞങ്ങളുടെ ഓഫ് റോഡ് ജീപ്പുകളെത്തി. അതിലൊന്നിൽ കയറി. ഇന്ന് ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത് രാമക്കൽ മേടിലേക്കാണ്. അതിൽ അവിടെ amapara കാണാനാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ഇത്തരം ജീപ്പ് സൗകര്യം എല്ലാവർക്കും ലഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ എങ്ങാനാണ് പൈസ എന്ന് തോന്നുന്നു. ആറ് പേർക്കാണ് നിയമപരമായിട്ട് ആറ് പേർക്ക് കയറാമെന്നാണ് പറയുന്നത്. എങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുപോകുന്നതാണ്. amapara ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, ഒരു അഞ്ച് വർഷം മുമ്പ് പോയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജീപ്പ് കയറിയ ഉടനെ ഞങ്ങളോട് അവ ഗൈഡ് പറയുന്നുണ്ടായിരുന്നു, നല്ല കോടയാണ്, ഇന്നലെ മഴയായിരുന്നു, അതുകൊണ്ട് മുകളിലേക്ക് ജീപ്പ് കയറുമെന്ന് അറിയില്ല, പ്രയാസമാണ്, നിങ്ങൾക്ക് കാഴ്ചകൾ എത്രത്തോളം ഭംഗിയായി കിട്ടുമെന്നൊന്നും അറിയില്ല, കാരണം നല്ല കോടയാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു അവസ്ഥ, നല്ല കോടയായിരുന്നു. പിന്നെ ധ്രുപദിന് ചെറിയൊരു വാശിയുണ്ടായിരുന്നു, ജീപ്പിൽ തന്നെ ഇരിക്കണം. ജീപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു ഇല്ല ജീപ്പിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ജീപ്പിലിരുന്നു, ബാക്കിയുള്ളവരൊക്കെ കയറിപ്പോയി. അതിനുശേഷം അവനെയൊക്കെ ഒന്ന് അനുനയിപ്പിച്ചിട്ട് അവനെയും കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മുകളിലേക്ക് കയറി. കാരണം ജീപ്പ് ഈ പാറ പാറയുടെ മുകളിലൂടെയൊക്കെ ജീപ്പ് സാധാരണ കയറി പോകുന്നതാണ്. പക്ഷെ ഇന്ന് കയറാൻ പറ്റില്ല, കാരണം മഴ പെയ്ത് മുഴുവൻ ചളിയാണ്. അതുകൊണ്ട് അവർ കയറിയില്ല, താഴെ വെച്ചതേ ഉള്ളൂ ജീപ്പ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി ഇങ്ങനെ കയറി പിന്നെ മുകളിലെത്തി. അപ്പോൾ അവിടെ ഉപ്പിലിട്ടതൊക്കെ ഒരു പീടികയിൽ ഉപ്പിലിട്ടതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ധ്രുപദൻ ഗയാലിന് അതൊക്കെ വേണമെന്നൊരാഗ്രഹം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള രണ്ട് നാരങ്ങ എടുത്ത് അവർക്ക് കൊടുത്തു. തണുപ്പത്തിങ്ങനെ നാരങ്ങ തിന്ന് കണ്ടില്ലേ. മുകളിൽ നല്ല തിരക്കായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ള ആളുകളൊന്നും ഇവിടെയൊന്നും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി അവരൊക്കെ ആമപ്പാറയുടെ അടുത്തായിരിക്കും. അങ്ങനെ ഞങ്ങളും താഴെ ആമപ്പാറയുടെ അടുത്ത് പോയി. ഇതാണ് amapara. എന്തുകൊണ്ടാണ് ഇതിന് amapara എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു ഭാഗത്തൂടെ നോക്കുമ്പോൾ ഒരു ഭാഗ ഒരു ഭാഗത്തൂടെ ഈ പാറയെ നോക്കുമ്പോൾ ഒരു ആമയുടെ ആകൃതിയായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയാണ് ഈ പാറയ്ക്ക് amapara എന്ന പേര് വന്നത്. ഇവിടെ നമ്മൾ ഒരു സാഹസിക യാത്രയാണ്. കാരണം ഈ പാറയുടെ ഒരു സൈഡിലൂടെ കയറി മറ്റൊരു സൈഡിലൂടെ ഇറങ്ങി വരും. അതൊരു സാഹസിക യാത്ര തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുമ്പ് വന്നതിൽ നിന്ന് കുറേ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന്. കാരണം ഇവിടെയൊക്കെ ഗ്രില്ല് ചെയ്തിട്ട് ഗ്രില്ലിട്ടിട്ടുണ്ട്, കമ്പികൾ കെട്ടിയിട്ടുണ്ട്, നമുക്ക് പിടിക്കാനൊക്കെ കുറച്ചും കൂടിയും സുരക്ഷിതത്വമുണ്ട്. അന്ന് ഞങ്ങൾക്ക് ആ ഒരു സുരക്ഷിതത്വം ഇല്ലായിരുന്നു. കാരണം ഒരു പാറയിൽ നിന്ന് മറ്റൊരു പാറയിലേക്ക് ഞങ്ങൾക്ക് ചാടണമായിരുന്നു. അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ വലിയൊരു കൊക്കയായിരുന്നു. അപ്പോൾ ചാടി ഞങ്ങൾ തിരിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു കാരണവശാൽ കാലൊന്ന് സ്ലിപ്പായാലും നമ്മൾ നേരെ താഴത്തേക്കല്ലേ വീഴുകയെന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഈ പ്രാവശ്യം ഞാൻ കയറിയില്ല ഉള്ളിലേക്ക്. കാരണം ചെറിയ രണ്ട് പേരുണ്ട്, അവർക്ക് വലിയ ഷാഡിയായിരുന്നു. അതുകൊണ്ട് ഞാൻ കയറാൻ നിന്നില്ല. പക്ഷേ അവരുടെയൊക്കെ വീഡിയോയിൽ നിന്ന് അഭിപ്രായത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഉള്ളിൽ കമ്പികളും ഗ്രില്ലുകളൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാവർക്കും ഈ ഒരു യാത്ര വളരെ ഇഷ്ടപ്പെടും. കാരണം ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവർക്കും വളരെ നന്നായി ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല ത്രില്ലിലായിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് ഇറങ്ങി വന്നത്. ആമപ്പാറയ്ക്കുള്ളിൽ നിന്നെടുത്തൊരു പഴയകാല ഫോട്ടോ കൂടി ഇവിടെ ചേർക്കട്ടെ. ഇനി ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നത് സൂയിസൈഡ് പോയിന്റിലേക്കാണ്. amapara കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയാൽ ഒരു socide point എത്തും. ആ പോയിന്റിൽ നിന്ന് നോക്കിയാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. തമിഴ്നാട്ടിലെ കൃഷികളോട് ഒക്കെ ചേർന്നിട്ട് നല്ലൊരു കാഴ്ച നമുക്ക് കിട്ടും. പക്ഷേ ഈ ഒരു സമയം നല്ല കോട ഇറങ്ങിയ സമയമാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പക്ഷേ ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, socide point ഒഴിവാക്കിയിട്ടാണ് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ്, ഇതാണ് സൂയിസൈഡ് പോയിന്റിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് അന്ന് ഞങ്ങൾ സൂയിസൈഡ് പോയിന്റിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്. അവിടെ നിന്നിറങ്ങി പിന്നെ പോയത് സഞ്ചാരികളെ ആകർഷിക്കുന്ന സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കൂറ്റൻ കാറ്റാടികൾക്കിടയിലേക്കാണ്. ഇതാണ് കാറ്റാടികൾ. ഇവിടെ ഇറങ്ങിയപ്പോഴേ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി, അധിക സമയമൊന്നും ഇവിടെ ചിലവഴിക്കേണ്ട, കാര്യമായിട്ട് കാഴ്ചകളൊന്നുമില്ല, ഈ കാറ്റാടി മരങ്ങളും കൂടെ തന്നെയുള്ള പ്രകൃതി ഭംഗിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും തിരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയായി. രാമക്കൽമേട്ടിലെ മറ്റൊരു കാഴ്ചയാണ് കുറവൻ കുറത്തിയ പ്രതിമയും കൂടെ തന്നെയുള്ള malamuzhakki vezhambalu. ഇതാണ് malamuzhakki vezhambal. ഇതൊരു മരമാണ്. മരത്തിൻ്റെ താഴെയുള്ള വേരുകളൊക്കെ മണ്ണിൽ നിന്ന് പുറത്ത് കാണുന്ന രീതിയിലാണ്. കാരണം മണ്ണൊക്കെ ഒലിച്ചു പോയിരിക്കുന്നു. മുറിക്കപ്പെട്ട മരമാണ്. മരത്തിൻ്റെ മുകളിലൊരു വേഴാമ്പൽ ഇരിക്കുന്നുണ്ട്. ആ വേഴാമ്പലിൻ്റെ കൊക്കിൽ ചെറിയൊരു ചെടിയുണ്ട്. ആ ചെടി നാളെയുടെ പ്രതീക്ഷയാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതാണ് ആ ശില്പി മനസ്സിൽ കണ്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ എൻ്റെ മനസ്സിലുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയായിരുന്നു വെച്ചാൽ, അതിൻ്റെ ചുമരുകളിലൊക്കെ ഈ വേഴാമ്പലിനെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ആ ചുമരിലൊക്കെ പല രീതിയിലുള്ള കുറിപ്പുകൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളിലേക്ക് കയറിയത്. പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല. വെറും കാലിയായ ചുമരുകളായിരുന്നു. കൂടെ തന്നെ ഒരു കോണി ഉണ്ടായിരുന്നു, ചവിട്ടുപടികളുണ്ടായിരുന്നു മുകളിലേക്ക്. മുകളിൽ കയറിയാൽ നമുക്കൊരു ക്ലോക്ക് ടവറിൻ്റെ ഒക്കെ മുകളിൽ കയറി താഴത്തെ കാഴ്ചകളില്ലേ, ആ ഒരു രീതിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. ചുമരിൽ ശില്പിയുടെ പേരുണ്ടായിരുന്നു, കെ ആർ ഹരിലാൽ. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചുമരുകളെ കുറച്ചുകൂടി ഒന്ന് പ്രയോജനപ്പെടുത്താമായിരുന്നു എന്ന് തോന്നി. ശേഷം കുറവൻ കുറത്തി ശില്പമാണ്. ഈ കുറവൻ കുറത്തി ശില്പം ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച രണ്ട് ചരിത്ര കഥാപാത്രങ്ങളാണ് കുറവനും കുറത്തിയും എന്നാണ് അറിയപ്പെടുന്നത്. ഇടുക്കി ഡാമിൻ്റെ ചുറ്റിലുള്ള രണ്ട് മലകൾക്കും ഇവരുടെ അതേ പേരുകൾ തന്നെയാണ്. ഈ രാമക്കൽമേട് എന്ന പേര് വരാൻ കാരണം രാമൻ കാൽവച്ച ഇടം എന്നൊരർത്ഥത്തിലാണ് രാമക്കൽമേട് എന്ന പേര് ഈ ഒരു സ്ഥലത്തിന് വന്നത്. കൂടാതെ രാമക്കൽമേട് തമിഴ്നാട് കേരള അതിർത്തിയിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഇത്. ഈ കുറവൻ കുറത്തി പ്രതിമ രണ്ടായിരത്തി അഞ്ചിൽ സി ബി ജിന്നനാണ് രൂപകൽപ്പന ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. ഉച്ചഭക്ഷണത്തിന് ശേഷം അടുത്ത ലക്ഷ്യം തേനിയിലെ kambam മുന്തിരിത്തോട്ടങ്ങളായിരുന്നു. ഇതാണ് അവിടത്തേക്കുള്ള വഴി. തുടക്കത്തിലുള്ളതൊക്കെ വളർന്നു കൊണ്ടിരിക്കുന്ന മുന്തിരി വള്ളികളാണ്. കുറച്ചുകൂടി മുന്നോട്ടേക്ക് നടന്നപ്പോൾ കുറച്ച് സ്ത്രീകളിരുന്നിട്ട് മുന്തിരിക്കുലകൾ വൃത്തിയാക്കുന്നത് കണ്ടു. ചീഞ്ഞ മുന്തിരികളൊക്കെ ഉണ്ടാക്കുക, അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കുന്നത് കണ്ടു. കുറച്ചുകൂടി മുന്നിലേക്ക് പോയപ്പോൾ കാഴ്ച കിടക്കുന്ന മനോഹരമായ ഒരു മുന്തിരിപ്പാടം കാണാൻ പറ്റി. അതിനുള്ളിലേക്ക് കയറിയതും എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കിലായി. എല്ലാവരും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ തന്നെ മുന്തിരി വിൽപ്പനയുണ്ട്. കിലോയ്ക്ക് അറുപത് രൂപയായിരുന്നു അന്ന് അവർ പറഞ്ഞിരുന്നത്. മൂന്ന് കിലോ ആണെങ്കിൽ നമുക്ക് ബോക്സായിട്ട് മേടിക്കാൻ കിട്ടും. അങ്ങനെ ഞങ്ങളും മേടിച്ചു ഒരു ബോക്സ്. ഇങ്ങനെ സൗജന്യമായിട്ട് സന്ദർശനാനുമതി നൽകുന്നതിലൂടെ അവർക്ക് അവരുടെ മുന്തിരികൾ അവിടെ തന്നെ വിറ്റഴിക്കാൻ കഴിയുന്നുണ്ട്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് തന്നെ അവർക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഇത് അവരുടെ നല്ലൊരു നേട്ടം തന്നെയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും അവർ ഇത്രയും സന്ദർശകരെയും സഞ്ചാരികളെയൊക്കെ ഇങ്ങനെ ഇതിലേക്ക് ഇവിടത്തേക്ക് ആകർഷിക്കുന്നത്. അടുത്തതായിട്ട് ഞങ്ങൾ പോകാൻ വിചാരിച്ചിരുന്നത് പരുന്തൻപാറയായിരുന്നു. പക്ഷേ അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം, ബ്ലോക്കും കാര്യങ്ങളും കൊണ്ട് ഞങ്ങൾക്ക് ആ യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ ഒരു യാത്ര വരുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഓടിയെത്താൻ പറ്റിയെന്ന് വരില്ല. കാരണം അവർക്ക് അവരുടേതായൊരു സമയം വേണം. നമുക്ക് പറഞ്ഞ സമയത്തൊന്നും ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഭക്ഷണം കഴിക്കാൻ കുറച്ചധികം സമയമെടുക്കും. നമ്മൾ നമ്മൾ കഴിക്കുന്ന ഇറങ്ങുന്നതിനേക്കാൾ കുറച്ചധികം സമയമെടുക്കും നമ്മൾ മക്കളെയും കൊണ്ട് ഭക്ഷണം കഴിച്ചിറങ്ങാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ല. എങ്കിലും നമ്മളെന്ത് ചെയ്യാം, ഹാപ്പി ആയിട്ടാണ് ഈ ഒരു യാത്ര അവസാനിപ്പിക്കുന്നത്. രാത്രിയത്തെ ഫുഡിൻ്റെ സെറ്റപ്പാണ്. തിരിച്ചു വരുന്ന വഴിയിൽ ഒരു ഹോട്ടലിൽ ഫുഡ് റെഡിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പൊറാട്ടയും ചില്ലിയും ചപ്പാത്തിയും ഒക്കെ അടിച്ചു മാറി.
അപ്പോൾ ഈ ഒരു യാത്ര, മനോഹരമായൊരു ഈ യാത്രയ്ക്ക് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഗയാൽസിനോടാണ്. കാരണം വലിയ ബുദ്ധിമുട്ടുകളൊന്നും രണ്ടുപേരും ഉണ്ടാക്കിയില്ല. ചെറിയ ചെറിയ ശാഠ്യങ്ങളുണ്ടെങ്കിൽ കൂടി വലിയൊരു ബുദ്ധിമുട്ട് അവരുണ്ടാക്കിയില്ല. നന്നായിട്ട് അവർ സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് നല്ല മനോഹരമായൊരു യാത്രയായി.